അങ്ങനെ പൊക്കിയിടുന്നതോ?
പൊക്കിയിടാൻ എനിക്കൊരു മനസ്സിന് ഉറപ്പില്ല. ആദ്യത്തെ
എനിക്ക് രണ്ടാമത്തെ മീൻ അടിക്കുന്നത് കണ്ടോ. ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റേ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇന്ന് നമ്മൾ കണ്ടോ അടിപൊളി ഒരു ബോട്ടിൽ ലക്ഷദ്വീപിൽ മീൻപിടുത്തത്തിന് വേണ്ടി ഇറങ്ങിയാണ്. നമ്മൾ ജിഗിങ്ങും അതുപോലെ പോപ്പറൊക്കെ ഉപയോഗിച്ചുള്ള അടിപൊളി മീൻപിടുത്തത്തിന് വേണ്ടി എത്തിയതാണ്. അപ്പോൾ അതാണ്ട് നമ്മൾ വന്നിട്ട് ആദ്യം കുറച്ച് രാ വെളുപ്പിനെ ഇറങ്ങിയതാണ്. ഇപ്പം മീൻപിടുത്തം തുടങ്ങി തുടങ്ങിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇത് കണ്ടോ, ഇത് കടലാമയുടെ കാഴ്ചകളാണ് കേട്ടോ. കണ്ടോ എന്ത് രസമാണ് നോക്കി. കട്ടൻ ചായയായിട്ട് വരുന്ന വരവാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതാ ഒരു കട്ടനൊക്കെ അടിച്ചിട്ട് ഈ രണ്ട് മീൻ മിസ്സായിപ്പോയി. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ അടുക്കള സെറ്റപ്പ്. കണ്ടോ, ഇത് നമുക്കെന്താ അവലാണോ രാവിലത്തെ? ഏ അതാണ്ട് അവല് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കണ്ടോ, നമ്മുടെ ഇതാണ് നമ്മുടെ ബോട്ട് കേട്ടോ. അവിടെ കാസ്റ്റിങ്ങും ജിഗിങ്ങും എല്ലാ പരിപാടിയും നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ മീൻ പിടിക്കുന്ന കാഴ്ചയായിട്ട് ഇപ്പം നമുക്ക് ഇതുണ്ട്. ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ആദ്യത്തെ മീൻ
ആയതല്ല രണ്ടാമത്തെ.
അല്ല, എനിക്ക് ആദ്യത്തെ മീൻ എന്നല്ലേ എടുത്തു പറഞ്ഞേ. ആ എൻ്റെ ആദ്യത്തെ മീൻ അടിച്ചത് നമുക്ക് മിസ്സായി പോയി. ഇത് രണ്ടാമത്തെ മീൻ അടിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഓഡിയോ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്തില്ല. കുറേ നാളായിട്ട് നമ്മൾ ഈ സ്പിന്നിങ് റീൽ ഉപയോഗിക്കാത്തതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ബെയ്റ്റ് കാസ്റ്റിംഗ് മാത്രം ഉപയോഗിച്ച് ഉപയോഗിച്ച് ആ പോയെന്ന് തോന്നുന്നു. പോയാണെങ്കിൽ ഇനി ഇങ്ങോട്ട് ഓടിയാണ്. പോയി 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 മീൻ പോയി. ജീവൻ ചേട്ടനെ വീണ്ടും രണ്ടാമത്തെ മീൻ അടിച്ചിരിക്കുകയാണ്. നോക്കിക്കോണേ,
ആ സാധനം എടുത്തോ, ഇത് അടിയിലേക്ക് പോണം.
നോക്കണം. ഇത് നല്ല അടിപൊളിയായിട്ട് കാണാം കേട്ടോ ഇവിടെയൊക്കെ. വാവ്, എന്ത് രസം നോക്കി കണ്ടോ കണ്ടോ കണ്ടോ, നല്ല സുന്ദര മീൻ കണ്ടോ. വാവ്, ഊഫ് കണ്ടോ, ഇതൊരു വാവ് കണ്ടോ, അടിപൊളിയായിട്ട് അടിച്ചേക്കുന്നുണ്ടോ കണ്ടോ.
പല പല പല
നമുക്ക് കിട്ടിയ ഒരു മീനെ വെട്ടി വൃത്തിയാക്കുന്ന കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണത്തിനുള്ള മീനാണ് കണ്ടോ. അടിപൊളി ഒരു മീനെ നമ്മൾ സെറ്റാക്കി ഇടുകയാണ്. നമ്മളൊരു അഞ്ചാറ് പേർക്കുള്ള മീൻ ഇത് തന്നെ ഉണ്ട് കേട്ടോ. നല്ല ഫ്രഷ് മീൻ കഴിക്കാം. നമ്മൾ തന്നെ പിടിച്ച് നമ്മൾ തന്നെ വീണ്ടും മീൻ പിടുത്തം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് മീൻ കിട്ടിയത് കുറവാണ്. കണ്ടോ, ബോട്ട് ഓടിക്കുന്ന ആളിതാണ് കേട്ടോ. എനിക്കൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ നേരത്തിന് ശേഷം രണ്ട് മീൻ പോയിട്ട് ഇപ്പം അടിച്ചു കേട്ടോ. നമ്മളിങ്ങനെ പൊക്കി പെയ്യ എടുക്കാം. വാ, നല്ല സുന്ദര മീനാ കേട്ടോ. ഓക്കെ ആക്കട്ടെ.
കണ്ടോ അതിൻ്റെ കളറ് കണ്ടോ? നല്ല ഉടക്കായിരുന്നു കേട്ടോ. കണ്ടോ, അടിപൊളി മീൻ കണ്ടോ, എന്ത് രസമാന്ന് നോക്കി, നല്ല ഭംഗിയുള്ള മീൻ. അടുത്ത വറ്റ അടിച്ചിരിക്കുന്നു കേട്ടോ. വറ്റയല്ലേ?
പറ്റേമാണ്
ആ സൈസ് ഉണ്ടോ കേട്ടോ?
ആവശ്യത്തിന് സൈസ് ഉണ്ടാകണം. കാര്യം ഈ പോപ്പറിൽ അടിക്കണമെങ്കിൽ
കണ്ടോ, അടിപൊളി, അത്യാവശ്യം നല്ല വലിയ പോപ്പറിലാണ് മീൻ അടിച്ചേക്കുന്നത് കണ്ടോ. ഓഹ് കൊള്ളാം.
എത്തിക്കണ.
അത് കണ്ടോ, മീനിപ്പം കാണാം കേട്ടോ. മീൻ കരയ്ക്ക് കയറാറായി. ഇതേ കണ്ടോ, അതിന് കളറ് കാണാം കണ്ടോ, നമുക്ക് നൈസായിട്ട് കളർ കാണാം അങ്ങ് ദൂരെ കണ്ടോ. വാവ്, അടിപൊളി. കയറി വരട്ടെ. പോപ്പറെ കയറി അടിച്ചാണേ
ഓ ജസ്റ്റ് മറ്റേ ആ കുത്തണ സാധനം എടുത്തോട്ടാ, ഉടക്കിട്ടേ ഉള്ളു വെറുതെ,
ആ കുത്തുന്ന സാധനം. പോട്ടെ പോട്ടെ പോട്ടെ.
ജസ്റ്റ് ഉടക്കിട്ടേ ഉള്ളു.
ഇതേ സൈസ് തന്നെ മുമ്പ് ഒരെണ്ണം കിട്ടിയായിരുന്നില്ലേ?
ഇത് ചെറുതാടാ.
അതേ സൈസ് തന്നെ. ആ ചെറുതല്ല, എന്നാലും അടയ്ക്കോ വേണ്ട, ഇപ്പം നോക്കിക്കോണം.
അല്ല
മീനിങ്ങോട്ട് കയറി വരുന്നു. ഓഹ് കേളത്തി കണ്ട, അയ്യടാ കണ്ടോ ലൂറ് കണ്ടോ, ലൂറ് കണ്ടോ, എന്നെ ഹെവി ലൂറാന്ന് നോക്കി.
ഓയ്
ഹാൽക്കോടെ പോപ്പറിട്ടാ കാശ് ചെയ്യുന്നത് കേട്ടോ. ഓഹ് അടിപൊളി,
അങ്ങോട്ട് ഇട്ടോ, അങ്ങോട്ട് ഇട്ടോ, അങ്ങോട്ട് പോട്ടെ.
വാവ് നൈസ്. ചരമന മീൻ അടിക്കുവാണ്. വലിയ സൈസുള്ള മീനല്ലെന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും നോക്കാം. മീൻ കയറി കഴിയുമ്പോൾ കാണാം കേട്ടോ. ഒരുപാട് മീൻ ഇങ്ങനെ കിട്ടുന്നതുകൊണ്ട് എല്ലാ കാഴ്ചകളും നമുക്ക് കാണിക്കാൻ പറ്റുന്നില്ല.
ആ ഇവിടെ
ഒരു വളഞ്ഞ് നിൽക്കുന്നുണ്ടോ? ഇനി ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. നല്ല പിടുത്തമുണ്ട് കേട്ടോ, നല്ല ഫൈറ്റ്, നല്ല ഫൈറ്റ് ഉണ്ടല്ലേ കേട്ടോ.
ഈ ഈ മീനൊക്കെ ഭയങ്കര ഫൈറ്റാണ്.
ഓ അതിലെങ്കിൽ കണ്ടോ എനിക്ക് രണ്ടാമത്തെ മീൻ അടിക്കുന്നുണ്ട്. ആദ്യത്തെ മീൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. ഉണ്ട്, രണ്ടാമത്തെ മീൻ അടിക്കുന്നുണ്ട്. രണ്ടാമത്തെ ജി ടി അടിക്കുന്നത്. പൂക്കട്ടെ കാവടി.
പോട്ടെ.
ആ കൊള്ളാം. ഇല്ലില്ല, പോയിട്ടില്ല പോയിട്ടില്ല. പെയ്യ മതി പെയ്യ മതി പെയ്യ മതി പെയ്യ മതി.
കാണാവാ?
ചേട്ടാ കണ്ട
ഇല്ല, മറ്റേ ആ ആ കുഴപ്പമില്ല.
നീ എങ്ങനെയുണ്ടായിരുന്നു മീൻ പിടുത്തം?
അയ്യോ, അടിപൊളിയായിരുന്നു. കഴിഞ്ഞിട്ടില്ല, ഊണ് കഴിഞ്ഞിട്ട് ഊണ് കഴിഞ്ഞിട്ട് പിന്നെ തുടങ്ങും.
കഴിഞ്ഞിട്ടില്ലേ? ആ ഉണ്ടല്ലേ.
അത് തന്നെ ഓരോന്നോരോന്ന്.
ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫുഡൊക്കെ തന്നെ നമ്മൾ തന്നെ പിടിച്ച് മുമ്പേ കാണിക്കുന്ന വെട്ടിയ മീൻ റെഡിയാക്കി വറുത്തും കറി വെച്ചും ഒക്കെ ഉണ്ട്. ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്, നല്ല ഫ്രഷ് മീൻ. അതായത് കടലിലെ നടുക്കട നമ്മൾ ലഞ്ച് കഴിക്കാൻ പോകണം കേട്ടോ. അല്ലേ? ആ എന്നാ ടേസ്റ്റാണ് നോക്കിയോ. അപ്പോൾ ഞങ്ങളുടെ ലഞ്ച് ടൈമാണ്. ഇതൊക്കെ ഇവിടെ ഒന്ന് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. നമ്മുടെ സുഹൃത്ത് വഴിയാണ് നമ്മളിവിടെ വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെ ഇടപെടലും ലക്ഷദ്വീപുകാരുടെ സ്നേഹവും ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നമുക്ക് അടുത്തൊരു മീൻ അടിച്ചിട്ടുണ്ട് കണ്ട. ഏ സൈസാണോ? വാ,
ചോമിങ്ങ
ഏത് ഏത് മീനാ?
ഫസ്റ്റ് പിടിച്ചില്ലേ?
ആ ഹാ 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 ആ ഭൂമി ഭൂമി എന്ന് പറയുന്ന സാധനം അല്ലേ?
ഭൂമീന എന്താ അതാണെന്നാ തോന്നണത്.
ആ കൊള്ളാം കേട്ടോ. നല്ല ഫൈറ്റ് തരും അതില്ലേ?
ഓ, ഞാൻ പിന്നെ ബലം കൊടുക്കാതെ, ബലം കൊടുത്താൽ പൊട്ടും.
അടിപൊളിയാ. ആ ഹാ ഹാ കണ്ടോ മീനെ കണ്ടോ?
ഇനി
വാ, എന്ത് രസം നോക്കി. ഇപ്പോൾ നമ്മൾ മീനെ പൊക്കും കണ്ടോ. ജിങ്ങി ജിഗിങ്ങിലടിച്ച ജിഗിങ്ങിനെ. ഓ പൊക്കട്ടെ അവനെ, പൊക്കട്ടെ പൊക്കേ പൊക്കേ.
എന്ത് പണിഞ്ഞോളാ.
അയ്യോടാ, കളത്തെ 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 പോട്ടെ പൊക്ക്. ഓ ആ എന്താ അങ്ങനെ കണ്ടോ, നമ്മളെ മീൻ കയറിയിട്ടുണ്ട് കണ്ടോ.
പെട്ടെന്നൊന്നും കിട്ടത്തില്ല.
കണ്ടോ അടിപൊളി സൈസ് മീൻ, രസമുള്ള മീനാണ് നോക്കി കണ്ടോ.
കിട്ടിയില്ലേ?
വാവ്. ഡേ നമ്മളിന്ന് പിടിച്ച മീനെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഒരുപാട് മീനൊന്നും കിട്ടിയില്ല. ഇതാണ്ട് ഞങ്ങളെല്ലാവരും കൂടെ പിടിച്ച മീനാണ്. അങ്ങനെ മീൻ കണ്ടോ, ഇത് നല്ല സൈസ് മീനാണ് കേട്ടോ. കണ്ടേ കാണിച്ചു തരാം. കണ്ടോ, നല്ല മുട്ട മീൻ കണ്ടോ. അത് മാത്രമല്ല ചൂരയും കിട്ടിയിട്ടുണ്ട്, പിന്നെ ഹമൂർ കിട്ടിയിട്ടുണ്ട്. ഇത് ഇത് ഹമൂറിൻ്റെ ഒരു വെറൈറ്റിയാണ്. കുറേ മീൻ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഇറങ്ങിയിട്ട് നമ്മൾ പ്രതീക്ഷിച്ച അത്ര മീൻ കിട്ടിയില്ലെങ്കിലും നമ്മൾ മീൻ കിട്ടൽ കൊണ്ട് ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. നമുക്കിനിയും നമ്മുടെ ലക്ഷദ്വീപ് വന്നിട്ട് നമ്മുടെ ആദ്യത്തെ ദിവസമാണ് ഇത് നമ്മൾ കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഏകദേശം സൂര്യൻ അസ്തമിക്കാറായി. നല്ല അസ്തമയം കാണാം. അങ്ങോട്ടൊന്ന് അങ്ങോട്ടൊന്ന് കാണിച്ചു വേണ്ടി നല്ല അടിപൊളി അസ്തമയം കാണാം കണ്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് നല്ലതായിട്ട് മീനൊക്കെ പിടിച്ച് എൻജോയ് ചെയ്യാൻ നിങ്ങൾക്ക് ലക്ഷദ്വീപ് വരാൻ. അത് മാത്രമല്ല നമ്മുടെ വരും വീഡിയോകളിലെല്ലാം നമ്മൾ ലക്ഷദ്വീപിൻ്റെ വീഡിയോസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ പിടിച്ച മീനെല്ലാം നമ്മൾ ചേർത്തിട്ടെ നമ്മൾ തിരികെ ഇനി നേരെ പോവുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.